تنهدى يا صاحي كي تستريح وبث الدعاء الخفي الصريح.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആകെ ഏഴ് മക്കളാണുള്ളത്. അതിൽ മൂന്ന് മക്കൾ ആൺമക്കളും നാല് മക്കൾ പെൺമക്കളുമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളായ ആൺമക്കളുടെ പേര് ഒന്നാമനായി പിറന്നത്, ആൺമക്കളിൽ ഒന്നാമനായി പിറന്നത് അൽ ഖാസിം, ഖാസിം റളിയല്ലാഹു അൻഹു. രണ്ടാമതായി പിറന്നത് അബ്ദുള്ള, അബ്ദുള്ള മൂന്നാമതായി പിറന്നത്, അവസാനമായി പിറന്നത് ഇബ്രാഹിം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പെൺമക്കളിൽ ആദ്യമായി ഉണ്ടായത് സൈനബ് റളിയല്ലാഹു അൻഹ, രണ്ടാമതായി റുക്കിയ റളിയല്ലാഹു അൻഹ, മൂന്നാമതായി ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ, നാലാമതായി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയുടെ ഒരു ലഘു വിവരണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനപ്പറ്റി പറ്റി ഒരു ചെറിയൊരു ബൈത്ത് ഞാനിവിടെ പാടുന്നു. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. ഔലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വസബഅത്തുൻ ഔലാദുഹും ഖാസിമു സൈനബ് റുഖയ്യ ഫാത്തിമ യാ ഫാഹിമു വഉമ്മു കുൽസൂം വഅബ്ദുല്ലാഹി മിൻ ഖദീജത്തുൽ കുബ്ര ബിതർതീബിൽ സുകിൻ അതാഹു ഇബ്രാഹീമു മിൻ സൂരിയ ഫഉമ്മുഹു മാരിയത്തുൽ ഖിബ്തിയ. ഈ പാട്ടിൽ ശ്രദ്ധിക്കാനുള്ളത് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിന്നെ ഏഴ് മക്കളാണല്ലോ ഉള്ളത്. അതിൽ ആറ് മക്കൾ മഹദിയായ ഖദീജ ബീവിയുടെ മക്കളാണ്. ഒരു മകൻ, ആ മകനാരാണ്? ആതാഹു ഇബ്രാഹിമു മിൻ സുരിയ ഫഉമ്മുഹു മാരിയത്തുൽ കിബ്തിയ. മാരിയത്തുൽ കിബ്തിയ എന്ന മാതാവ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവാണ്. അഥവാ മാരിയത്തുൽ കിബ്തിയ എന്ന ഭാര്യയുടെ മകനാണ് ഇബ്രാഹിം. ബാക്കിയുള്ള ആറ് മക്കളും മഹദിയായ ഖദീജ ബീവിക്ക് പിറന്ന മക്കളാണ്. ആൺമക്കളെല്ലാം ചെറുപ്പത്തിൽ തന്നെ വഫാത്തായിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയും പിന്നെ മഹദിയായ ഖദീജ ബീവിയുടെയും മഹദിയായ പെൺമക്കളായ സന്താന പരമ്പരകളുടെ കൂടെയും അള്ളാഹുവേ ഇവരുടെ മക്കളായ ഖാസിം റളിയല്ലാഹു അൻഹു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, അത്വയ്യിബ് അത്വാഹിർ എന്ന കോമനപ്പേരുള്ള അബ്ദുള്ള, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ, ഇവരുടെയൊക്കെ കൂടെ നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇബ്രാഹിം എന്നുള്ള പേരിടാൻ തന്നെ കാരണം നബിയുടെ ഉപ്പാപ്പയുടെ പേരും ഇബ്രാഹിം അലൈഹിസ്സലാം എന്നത് നോക്കിയിട്ടാണ് ലാസ്റ്റ് മകനും ഇബ്രാഹിം എന്ന് പേരിട്ടിട്ടുള്ളത്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്.
سبيل مريح. تنهدى يا صاحي كي تستريح وبث